ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി കല്ലൻ മാസ് പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല കൂട്ടുകാർ, നമ്മുടെ പവിത്രം വേറെ ലെവൽ കേട്ടോ. ഏഷ്യാനെറ്റിൽ ഇത്രയും നാളും വന്ന പരമ്പരയിൽ വെച്ച് ഏറ്റവും മികച്ചത് എന്ന് തന്നെ ഒരു സംശയം കൂടാതെ പറയാട്ടോ. നിങ്ങൾക്കെന്ന് തോന്നുന്നു നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ വിക്രത്തിനെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ ജഡ്ജിയായിട്ടിരിക്കുന്നത് ആരാണ്? നമ്മുടെ വേദയുടെ അച്ഛൻ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും വിക്രത്തിന് വേണ്ടി വാദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ ദർശനയും കൂട്ടി വരുന്നൊരു രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്ന. ശേഷം ദർശനാട്ടോ നമ്മുടെ വിക്രത്തിന് വേണ്ടി വാദിക്കുന്നതും പിന്നെ വേദയും കുറേ കാര്യങ്ങൾ നമ്മുടെ വിക്രത്തിന് വേണ്ടി നമ്മുടെ കോടതിയിൽ പറയുന്നൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു അടിപൊളി രംഗങ്ങൾ, ഒരു അച്ഛൻ മകൾ ഒരു പൊരിഞ്ഞൊരു പോരാട്ടം തന്നെയാട്ടോ നമ്മുടെ ആ ഒരു കോടതിയിൽ വെച്ച് നടക്കുന്നത്. എന്തായാലും അവസാനം നമ്മുടെ വിക്രത്തിന് ജയം വരികയും നമ്മുടെ വിക്രത്തിനെ കൈപിടിച്ച് നമ്മുടെ വേദ ഇറങ്ങുകയും നമ്മുടെ വിക്രത്തിനെ ബൈക്കിൽ കയറി ഇങ്ങനെ പോയി യാത്ര ചെയ്യുകയും ചെയ്യുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. ശേഷമുണ്ടല്ലോ ഇടയ്ക്ക് ഇങ്ങനെ ഗട്ടറൊക്കെ ചാടുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ വിക്രത്തിനെ കെട്ടിപ്പിടിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു നിമിഷങ്ങളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളാട്ടോ വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ വേദ വിക്രത്തിനെ പറ്റി കൂടുതൽ അറിയുന്നൊരു നിമിഷങ്ങളാട്ടോ. നമ്മുടെ വിക്രത്തിനെ മുറിയിൽ കയറുമ്പോൾ ഒരു പഴയ പെട്ടി ഉണ്ടാകും. ആ പെട്ടി ഇങ്ങനെ നോക്കുമ്പോൾ വിക്രത്തിൻ്റെ കുറേ എന്താ പറയുക സമ്മാനങ്ങൾ കിട്ടിയത്, കുറേ ട്രോഫി ഇരിക്കുന്നു, കുറേ സർട്ടിഫിക്കറ്റ്സ് ഇരിക്കുന്നു. അപ്പോൾ വിക്രം ഇത്രയും ടോപ്പായിരുന്ന വിക്രം എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു കാര്യം നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സംശയം. അപ്പോൾ വേദ ആ അത് നമ്മുടെ ചേട്ടത്തിനോട് ചോദിച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തോ നമ്മുടെ വിക്രത്തിന് പിന്നിൽ എന്തോ ഒരു വലിയൊരു കഥ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ആ നമ്മുടെ വിക്രത്തിൻ്റെ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ട് കേട്ടോ. ഒരു കല്ലൻ സ്റ്റോറി തന്നെ ആയിരിക്കും, എങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ ആയെന്നുള്ളൊരു കഥ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരിക്കേണ്ട ഒരു എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.